പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾ ഒന്ന് മുഴുവനും കാണാൻ ശ്രമിക്കണേ. കാരണം ഇത് നിങ്ങളെ ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടമാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. പറഞ്ഞു വരുന്നത് മറ്റൊന്നിനെ കുറിച്ചുമല്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായാലും, കഴിഞ്ഞ ഒരു 24-25 ദിവസങ്ങളായി ഒരു F-35 വിമാനം, അതായത് UKയുടെ അമേരിക്കൻ നിർമ്മിത അഞ്ചാം തലമുറ യുദ്ധവിമാനം നമ്മുടെ തിരുവനന്തപുരം സിവിലിയൻ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തിട്ട് അതുമായി ബന്ധപ്പെട്ട വാർത്തകളും ന്യൂസുകളും ട്രോളുകളും ഒക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. ആദ്യം നമ്മുടെ ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആ വിമാനത്തെ എടുത്തൊന്ന് ട്രോളി എല്ലാവരും ഒരു പരസ്യവാചകമാക്കി ഉപയോഗിച്ചു. അതിൽ പിന്നെയാണ് ഈ വാർത്തകൾ അങ്ങോട്ട് നിറഞ്ഞത്. ആ വാർത്തകളെ കുറിച്ച് നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് കഴിയുമെങ്കിൽ ഇത്തരം ഇൻഫർമേറ്റീവായ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെയേറെ നന്നായിരിക്കും. ഈ കാര്യത്തിൽ ഇപ്പോഴിത് പറയുവാൻ തോന്നാൻ കാര്യം ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അതായത് നിങ്ങളൊരു ഒന്ന് വിചാരിച്ചു നോക്കൂ, നമ്മളുടെ തദ്ദേശീയമായി വികസിപ്പിച്ച ഒരു വിമാനമാണ്, അതായത് ഒരു ഫൈറ്റർ ജെറ്റാണ്, 4.5 തലമുറ ഫൈറ്റർ ജെറ്റാണ് HAL തേജസ്. ഈ ഒരു വിമാനമോ അല്ലെങ്കിൽ ഇന്ത്യൻ സാങ്കേതിക വിദ്യ നിർമ്മിച്ച മറ്റേതെങ്കിലും ഒരു വസ്തുവോ ഒരു ബ്രിട്ടനിലോ ബ്രിട്ടീഷ് വിമാനത്താവളങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ സാങ്കേതിക തകരാറ് മൂലം നിർത്തിയിടുകയോ കേടാവുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്രിട്ടീഷ് മാധ്യമങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നത്? നമ്മളെ ട്രോളിക്കൊല്ലും. നമ്മളുടെ ചന്ദ്രയാൻ, മംഗൾയാൻ, അതായത് ചൊവ്വാ ദൗത്യം, ചന്ദ്രയാൻ ദൗത്യമടക്കം പത്രങ്ങളിൽ ഇവർ എഴുതിയത് കാർട്ടൂൺ വരെ എഴുതിയ ആളുകളാണ്, കാർട്ടൂൺ വരെ വരച്ചു കാണിച്ച ആളുകളാണ് ഈ ബ്രിട്ടീഷ് മാധ്യമങ്ങൾ. പക്ഷേ നമ്മൾ ഇന്ത്യക്കാർ ഈ വിമാനം വന്ന് കുറെ ദിവസമൊന്നും ഒരു ട്രോളുവാനോ അങ്ങനെയൊന്നും ചെയ്തില്ല. നമ്മുടെ ഒരു സൗഹൃദ രാഷ്ട്രമാണ് അമേരിക്കയും നമ്മുടെ ബ്രിട്ടനും ഒക്കെ എന്നാ പറയപ്പെടുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും ചെയ്തില്ല. കേരള ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആദ്യമായി ഇതിന്റെ ഒരു പടമെടുത്തുകൊണ്ട് അവരുടെ ഒരു പരസ്യവാചകമാക്കുകയുണ്ട്. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, കേരളത്തിൽ വന്നാൽ പോകാൻ പറ്റില്ല എന്നൊക്കെയാണ് എൻ്റെ ഒരു സാരാംശം. അതങ്ങാട് കെട്ടിയതോടുകൂടി സായിപ്പന്മാർക്ക് കുരു പൊട്ടി ഒലിച്ചു. പിന്നീട് ഏതോ ഒരു മഹാനതെടുത്ത് OLX ഇട്ടെന്നും പറയുന്നു, ആരോ അത് ആധാർ കാർഡ് ഉണ്ടാക്കിയെന്നും പറയുന്നു. അത് മാത്രമല്ല, നമ്മുടെ MVD motor വാഹന വകുപ്പ്, FM station അടക്കം പലരും, അതായത് പ്രൈവറ്റ് FM station അടക്കം പലരും ഇത് ട്രോളുകളിലോ അവരുടെ പരസ്യവാചകങ്ങളിലോ അല്ലെങ്കിൽ ബോധവൽക്കരണത്തിലോ ഈ വിമാനം ഉപയോഗിക്കാൻ തുടങ്ങി. തുടർന്ന് നമ്മളുടെ ബ്രിട്ടീഷ് മാധ്യമങ്ങൾ, പല BBC ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ, റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കാൻ തുടങ്ങി. ബ്രിട്ടനിലെ വിമാനത്തെ ഇന്ത്യ അപമാനിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും പോയിട്ട്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു സിവിലിയൻ വിമാനത്താവളത്തിൽ ഇങ്ങനെ സാങ്കേതിക തകരാറ് മൂലം കുടുങ്ങിക്കിടക്കുകയാണ്. അതായത് ബ്രിട്ടന്റെ വിമാനവാഹിനി കപ്പലായ HMS Prince of Wales എന്ന് പറന്നുയർന്ന ഒരു വിമാനം അടിയന്തരമായി ഇന്ത്യയിൽ ലാൻഡ് ചെയ്യേണ്ടി വന്നു തുടങ്ങിയ വാർത്തകളൊക്കെ അവർ ഇപ്പോഴാണ് ഏറ്റെടുത്തത്. പക്ഷേ നമ്മളുടെ വിമാനമോ മറ്റെന്തെങ്കിലും ആയിരുന്നെങ്കിൽ അവിടെ എത്രമാത്രം ട്രോൾ ചെയ്യാനേ. ഇതുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും സാമൂഹ്യ മാധ്യമങ്ങളിലും ബ്രിട്ടീഷ് മാധ്യമങ്ങളിലും നിറയുകയുണ്ടായി.
എന്താണ് ആ വാർത്തയും അവരുടെ ചർച്ച, ഈ കുട്ടി സാഹിബന്മാരുടെ ഈ ചർച്ച കണ്ടപ്പോഴാണ് ഈ വീഡിയോ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി ഇത് ചെയ്യണമെന്ന് തോന്നിയത്. കാരണം ഇവർ പല രണ്ട് തരപ്പെട്ട ചർച്ചകളാണ് ഇവർ ചെയ്യുന്നതെന്നാണ് പല മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ടുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ടാണ് നിങ്ങളോട് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യത്തെ അവരുടെ ചർച്ച എന്ന് പറയുന്നത് അതായത് ഇന്ത്യയുടെ എന്തെങ്കിലും ഡിഫൻസിന്റെ, അതായത് ഇന്ത്യൻ വ്യോമാതിർത്തിയിലേക്ക് കടന്നപ്പോൾ ഇന്ത്യയുടെ സാങ്കേതിക ഡിഫൻസിന്റെ, അതായത് നമ്മളുടെ എയർ ഡിഫൻസിന്റെ എന്തെങ്കിലും സാങ്കേതികത മൂലം എന്തെങ്കിലും കേടുപറ്റിയതായിരിക്കാമെന്നും, രണ്ടാമത് അവർ പറയുന്നത് ഒരു നമ്മുടെ ഈ അതൊന്നും ആയിരിക്കില്ല, സാങ്കേതിക തകരാർ മാത്രമായിരിക്കും, ഒരു ബ്രിട്ടന്റെ ഒരു ആർമിയുടെ വിമാനത്താവളത്തിൽ എയർബേസിൽ പോലും കിട്ടാത്ത ഒരു സുരക്ഷ, ഹൈ കാറ്റഗറി സുരക്ഷ ഇന്ത്യയിലെ ഒരു സിവിലിയൻ വിമാനത്താവളത്തിൽ കിട്ടുന്നത് പലരെ അത്ഭുതപ്പെടുത്തി എന്നൊക്കെയാണ്. പക്ഷേ കോളനി മനോഭാവമുള്ള കുറെ ബ്രിട്ടീഷുകാരുണ്ടല്ലോ, കുട്ടി സായിപ്പന്മാർ, അവന്മാരുടെ ചർച്ചയാണ് കേൾക്കേണ്ടത്. അവന്മാർ പറയുന്നത് നമ്മളുടെ F-35 മാറാൻ സമ്മതിക്കുന്നില്ല, അവരെന്ന് നമ്മുടെ ഹാങ്ങറുകളിലേക്ക് മാറ്റാൻ സമ്മതിക്കുന്നില്ല, ഇതിന്റെ സാങ്കേതികത ചോരും, ഇത് ഏറ്റവും പുത്തൻ വിമാനമാണ്, ഏറ്റവും വളരെ ടെക്നോളജി അഡ്വാൻസ്ഡ് ആയ വിമാനം. ഇതിന്റെ അഡ്വാൻസ്ഡ് ടെക്നോളജിയെ കുറിച്ച് തീർച്ചയായും വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. അത്ര വലിയ അഡ്വാൻസ് ടെക്നോളജിയുള്ള വിമാനം, ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനമൊന്നുമല്ല ഇതെന്നാണ് ഏവിയേഷന്റെ പല സൈറ്റുകൾ നോക്കിയപ്പോൾ, നമ്മളൊരു ഏവിയേഷൻ എഞ്ചിനീയർ ഒന്നുമല്ല, സൈറ്റുകൾ നോക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതൊക്കെ പിന്നീട് പറയാം. അപ്പൊ ഇതിനെക്കുറിച്ച് പറയാം. പിന്നെ നമ്മൾ ഇതിന്റെ സാങ്കേതിക വിദ്യ എങ്ങാനും ചോരുമോ എന്നൊക്കെയാണ് പേടി എന്നൊക്കെ ഉള്ളൊരു ചർച്ച ഉണ്ടായിരുന്നില്ല. അപ്പൊ കുറെ കുട്ടി സായിപ്പന്മാർ അതിനകത്ത് ചർച്ച കിട്ടുകയാണ്, ഇന്ത്യ കാലഹരണപ്പെട്ട സാധനങ്ങൾ ടെക്നോളജിയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. നമ്മുടെ ഒരു വിമാനം അവർക്ക് 10 ദിവസം പഠിക്കാൻ കൊടുത്താൽ പോലും നമുക്ക് അതിന്റെ ഒരു സാങ്കേതിക വിദ്യ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നാണ് പല സായിപ്പന്മാരും ഇതിൽ ചർച്ചയാക്കുന്നത്. ഇത് കണ്ടപ്പോൾ ഇതിനെതിരെ ഒന്ന് പറയണമെന്ന് തോന്നി. അത് നിങ്ങളുടെ തെറ്റായ വിചാരമാണ്. നിങ്ങളുടെ F-35 എന്ന വിമാനം എടുത്തുകൊണ്ട് പോടാ, ഞങ്ങൾക്ക് യാതൊരു ആവശ്യമില്ല, ഞങ്ങളിത് വേണ്ടെന്ന് വെച്ചതാണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ. നിങ്ങളുടെ ഇതിന്റെ നിർമ്മാതാക്കളായ അമേരിക്കയുടെ പ്രസിഡന്റ്, അതായത് അമേരിക്കൻ നിർമ്മാണ കമ്പനിയായ നമ്മുടെ ലോക്ഹീഡ് മാർട്ടിനാണ് നിർമ്മിച്ചത്. ഞങ്ങൾക്ക് ഓഫർ തന്നിരുന്നതാണ്. അതായത് ട്രംപ് അടക്കം ഇന്ത്യക്ക്, ട്രംപ് രണ്ടാമത് കയറിയപ്പോൾ ഇന്ത്യക്ക് F-35 വിമാനം തരാമെന്ന് ഓഫർ തന്നു. അതിനെക്കുറിച്ചൊക്കെ പറയാം. അപ്പോ ഞങ്ങൾക്കിത് വേണ്ട. അത് മാത്രമല്ല, നിങ്ങൾ ഇപ്പോഴും പൊട്ടക്കുളത്തിലെ തവളകളാണ്. ലോകം മാറുന്നത് ഒന്നും നിങ്ങൾ കാണുന്നില്ല. നിങ്ങളെക്കാളും പല രാജ്യങ്ങളും, പണ്ട് നിങ്ങൾ കോളനി സ്ഥാപിച്ച പല രാജ്യങ്ങളും വളരുന്നത് നിങ്ങൾ കാണുന്നില്ല എന്ന് പല സോഷ്യൽ മീഡിയകളിലും പരക്കുന്നുണ്ട്. അതൊന്നും നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾ പൊട്ടക്കുളത്തിലെ തവളകളാണ്, നിങ്ങൾ വിളിക്കുന്നുമില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യ ഒരുപാട് വളർന്നു കഴിഞ്ഞു. സാങ്കേതിക വിദ്യയിലായാലും സ്പേസ് റിസർച്ചിലായാലും പല കാര്യങ്ങളും, ഇപ്പൊ ഫൈറ്റർ ജെറ്റ് ഉണ്ടാക്കുന്നതിലായാലും യുദ്ധ സാങ്കേതിക ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നതിനായാലും ഇന്ത്യ ഒരുപാട് വളർന്നു കഴിഞ്ഞു. ഒരു പക്ഷേ നിങ്ങളെക്കാൾ കൂടുതൽ വളർന്നു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. കാരണം ISROയുടെ പല പദ്ധതികളിലും പല സ്പേസ് ഇത് പ്രൊജക്റ്റിലും വെച്ചിട്ടാണ് പല രാജ്യങ്ങളുടെയും, അതായത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തന്നെ പല സാറ്റലൈറ്റുകളും കൊണ്ടുപോയിട്ട് വിക്ഷേപിക്കുന്നത് ISROയിൽ വെച്ചാണ്. അത് ഒരു പക്ഷേ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പോലും ഉണ്ടാകാം. അത് കൃത്യമായിട്ട് ഞാൻ നോക്കിയിരുന്നില്ല. ഉണ്ടായി എന്ന് നേരത്തെ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് വിവരമെന്ന് തോന്നുന്നു. കൃത്യമായിട്ട് നിങ്ങളൊന്ന് ഉറപ്പുവരുത്തുക, അമേരിക്കയുടെയും ബ്രിട്ടന്റെയും. പിന്നെ ഇവിടെ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാസയൊക്കെ വിക്ഷേപിക്കുന്നതിന് വളരെ ലോ കോസ്റ്റിലാണ് നമ്മൾ ഈ സംഭവം ചെയ്തു കൊടുക്കുന്നത്. അത് മാത്രമല്ല, പിന്നെ ടെക്നോളജി സാമ്പത്തികമായി, അതായത് ലോക സാമ്പത്തിക നിലയിൽ നിങ്ങളെക്കാൾ ഒരുപാട് വളർന്നു കഴിഞ്ഞു. പോട്ടെ, ഒരു ഗ്ലോബൽ പവർ ഇൻഡെക്സ്, മിലിറ്ററിയുടെയൊക്കെ പവർ ഇൻഡെക്സ് നോക്കി കഴിഞ്ഞാൽ പല കരസേനയായി കഴിഞ്ഞാലും വ്യോമസേനയായി കഴിഞ്ഞു കഴിഞ്ഞാലും, നാവികസേന എനിക്ക് കൃത്യമായി അറിയില്ല, പക്ഷേ വ്യോമസേന ആയി കഴിഞ്ഞു കഴിഞ്ഞാലും ബ്രിട്ടനേക്കാൾ മുകളിൽ തന്നെയാണ്, നാലാം സ്ഥാനത്തൊക്കെ തന്നെ. അതായത് അമേരിക്ക, ചൈന, റഷ്യ കഴിഞ്ഞാൽ ഇന്ത്യക്ക് തന്നെയാണ് പലതിലും സ്ഥാനമെന്ന് നിങ്ങൾ വിസ്മരിക്കരുത്. സായിപ്പന്മാർക്ക് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി സായിപ്പന്മാർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കുന്ന നന്നായിരിക്കാം. ഇനി നിങ്ങളുടെ ലോകത്തെ അഞ്ചാം തലമുറ, ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധവിമാനം, സാങ്കേതിക വിദ്യയുടെ ആ പാരമ്പര്യത്തിൽ എത്തി നിൽക്കുന്ന യുദ്ധവിമാനമാണെന്ന് പറയുന്ന F-35 വിമാനത്തെ കുറിച്ച് ഒരു കാര്യം പറയാം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ, അതിൽ ആദ്യം പറയാം, ആദ്യം ഇത് കഴിഞ്ഞ ഒരു ഫെബ്രുവരി 2025 ഞങ്ങളുടെ ബാംഗ്ലൂർ വെച്ചിട്ട് ഒരു എയർ ഷോ ഉണ്ടായി. അതായത് ഞങ്ങളുടെ തേജസ് വിമാനം, റഷ്യയുടെ സുഖോയി Su-57, അങ്ങനെ കുറെ വിമാനങ്ങൾ, നിങ്ങളുടെ അമേരിക്കൻ നിർമ്മിത F-35 വിമാനമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ട്രംപ് നമ്മൾക്കൊരു ഓഫർ നൽകുന്നത്, F-35 വേണമെങ്കിൽ തരാം, പക്ഷേ ഞങ്ങൾക്കത് വേണ്ട. ഈ എയർ ഷോയിൽ ഞങ്ങൾക്ക്, അതായത് ഇന്ത്യക്ക് ഇഷ്ടപ്പെട്ടത് Su-57, അതായത് സുഖോയി FU റഷ്യയുടെ 57 എന്ന വിമാനമാണ്. കൂടുതൽ പെർഫോമൻസ് ആ വിമാനമാണെന്നാണ് മാധ്യമ വാർത്തകളിൽ കണ്ടത്. പല ഏവിയേഷൻ സൈറ്റുകളും ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ സാധിക്കുന്നതും അത് തന്നെയാണ്. അതായത് F-35 വിമാനം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പരിഗണിക്കാം, ആലോചിക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെക്കാൾ മികച്ച വിമാനമാണ് റഷ്യയുടെ Su-57 വിമാനം എന്നത് അവിടെ വെച്ച് തന്നെ തെളിഞ്ഞതാണ്. ഞങ്ങൾക്ക് ആവശ്യമില്ല നിങ്ങളുടെ ഈ വിമാനം. അത് ഒന്ന്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ കാര്യം പറയുകയാണെങ്കിൽ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചതിൽ ഏറ്റവും കൂടുതൽ അതായത് സാങ്കേതിക തകരാറ് മൂലമോ മറ്റോ അതായത് വീണിട്ടുള്ളത് F-35 വിമാനങ്ങളാണ്. ഇത് F-35 lightning, ഇത് 3 ക്ലാസ് ആണെന്നാണ് പറയുന്നത്, 3 വേരിയന്റുകൾ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ വീണത് 25 വിമാനങ്ങളാണ് വീണിട്ടുള്ളത്. അതായത് അമേരിക്കയുടെ, ബ്രിട്ടന്റെ 2021 ഈ ബ്രിട്ടന്റെ ഒരു വിമാനം ഇതേപോലെ സാങ്കേതിക തകരാർ വന്നിരുന്നു. വീണിട്ടുണ്ട് എന്ന് ഉദ്ദേശിക്കുന്ന യുദ്ധത്തിൽ വീണ കാര്യമൊന്നുമല്ല, യുദ്ധത്തിൽ വിമാനങ്ങൾ വീഴും, അതൊക്കെ ഒരു ആക്ഷന്റെ ഭാഗമായി സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷെ ഇതല്ല, സാങ്കേതിക തകരാറോ എഞ്ചിൻ തകരാറോ മറ്റെന്തോ തകരാറ് മൂലം പറക്കാൻ പറ്റാതാവുകയോ അല്ലെങ്കിൽ പിന്നീട് ഉപയോഗിക്കാൻ പറ്റാതായി പോയിട്ടുള്ള വിമാനത്താണ് F-35 2006 ഇത് കമ്മീഷൻ ചെയ്തത്. അതിനുശേഷം ഇത് US-ന്റെ പല നാറ്റോ രാജ്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്, ജപ്പാൻ ഉപയോഗിക്കുന്നു, ദക്ഷിണ കൊറിയ ഉപയോഗിക്കുന്നുണ്ട്, ഓസ്ട്രേലിയ ഉപയോഗിക്കുന്നുണ്ട്, കുറെ പേർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് 2021 മറ്റൊരു F-35 വിമാനം ബ്രിട്ടന്റെ തന്നെ, ബ്രിട്ടീഷ് വിമാനം തന്നെ, ബ്രിട്ടന്റെ അതീതന അമേരിക്കൻ വിമാനം തന്നെ തകരാറിലാവുകയുണ്ടായി. ജപ്പാന്റെ തകരാറിലായി, അമേരിക്കയുടെ ഏതൊരു 19 എന്തോ യന്ത്ര തകരാറ് മൂലം തകരാറിലുണ്ടായി.
അപ്പോ ഈ വിമാനം അതൊരു പേഴ്സന്റ് അഞ്ചാം തലമുറ വിമാനം കേടുവന്ന പേഴ്സന്റേജ് ഏറ്റവും കൂടുതലാണ്. വേണമെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു ഡിബേറ്റിന് വേണ്ടി പറയാം, ഏറ്റവും കൂടുതൽ നിർമ്മിക്കപ്പെട്ട വിമാനമാണ്, അതിന്റെ പേരിലാണ് ഇത് ഏറ്റവും കൂടുതൽ തകർന്ന 25 എണ്ണമൊക്കെ തകർന്നത്. പക്ഷേ ഇത്രയും കരുത്തുറ്റ, അതായത് സ്റ്റെൽത്ത് ടെക്നോളജി, റഡാറിനെ കബളിപ്പിക്കുന്നു, അഞ്ചാം തലമുറ ആറാം തലമുറ എന്നൊക്കെ പറയുമ്പോൾ മിനിമം ക്വാളിറ്റി വേണ്ടേ? 900 വിമാനം എന്താ 1000-ൽ താഴെയായിട്ടാണ് നിർമ്മിച്ചാക്കുന്നത്, അതിൽ 25 എണ്ണം തകർന്നെന്ന് പറഞ്ഞ വലിയ സംഖ്യ തന്നെയാണ്. അതായത് നിങ്ങൾ അത്രയും വളരെ വലിയ ഒരു ഇത് പറയുന്നുണ്ട്, അപ്പോൾ ഇത് വലിയ സംഖ്യ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. തീർച്ചയായും പറയേണ്ടി വരും. 2018-ൽ ദക്ഷിണ കൊറിയയുടെ, 2022 ജപ്പാൻ, 2021-ൽ ഏവിയേഷൻ സൈറ്റുകളിൽ നൽകുന്ന വിവരമാണ് ബ്രിട്ടന്റെ തന്നെ, പിന്നെ അമേരിക്കയുടെ തന്നെ 18 എണ്ണോ 17 എണ്ണോ പിന്നെ വേറെ 2 എണ്ണോ അങ്ങനെയൊക്കെ തകർന്നിട്ടുണ്ട് ഈ വിമാനം. തകർന്നു വീണിട്ടുണ്ട്, യുദ്ധത്തിൽ തകർന്നല്ല, സാങ്കേതിക തകരാറ് മൂലം. അപ്പോൾ ഈ കുട്ടി സായിപ്പന്മാർ ഇങ്ങനെ ചർച്ച നടത്തുന്ന ഈ സാധനം ഇന്ത്യ ഗവൺമെന്റ് നേരത്തെ തന്നെ വേണ്ടെന്ന് വെച്ചതാണ് പല സൈറ്റുകളിലും നമ്മൾ നോക്കുമ്പോൾ കിട്ടുന്ന വിവരം. പിന്നെ സാങ്കേതിക വിദ്യ, ടെക്നോളജി, പല കാര്യങ്ങളിലും ഇന്ത്യ സാമ്പത്തികം നിങ്ങളെക്കാൾ ഏറെ മുന്നിലാണ്. നിങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും ഒരു ചേരി പ്രദേശം, ഒന്നോ ഒറ്റ തിരിഞ്ഞുള്ള ചേരി പ്രദേശങ്ങളൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ടിട്ട് ഇതാണ് ഇന്ത്യ എന്ന് പറഞ്ഞ് നിങ്ങൾ ബ്രിട്ടനിലും മറ്റു രാജ്യങ്ങളിലും, നിങ്ങൾക്ക് മാത്രമല്ല പല രാജ്യങ്ങൾക്കുമുണ്ട്. പക്ഷേ നിങ്ങൾ നേരായ ഒരു ഇന്ത്യയുടെ ചിത്രം നിങ്ങൾ എടുക്കുന്നില്ല. എല്ലാ രാജ്യത്തും ഉണ്ടാകും സ്ലംസ്, ചേരികളും മറ്റു ഇതും. അമേരിക്കയിൽ ലോക സാമ്പത്തിക ശക്തി എന്ന് പറയുന്നത് അമേരിക്കയിലും ചൈനയിലും വരെയില്ലേ ഉണ്ടാകും. അപ്പൊ കുട്ടി സായിപ്പന്മാരോട് ഇത്രയേ പറയാനുള്ളൂ, ഞങ്ങൾക്ക് നിങ്ങളുടെ സാങ്കേതിക വിദ്യ പോയിട്ട് നിങ്ങളുടെ വിമാനം പോലും വേണ്ട. എത്രയും പെട്ടെന്ന് ഇപ്പൊ ആളുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ, പൊളിച്ചെന്ന് കൊണ്ടുപോവുക എന്ന് പറയാൻ, അതെങ്കിലും ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മളുടെ ഒരു എയർപോർട്ടിൽ നിന്ന് ഒഴിവാക്കി തരാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഈ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ചർച്ചകൾ കണ്ടപ്പോൾ നിങ്ങളുടെ ഒരു വിഭാഗം, എല്ലാവരും അടച്ചു പറയുന്നതല്ല, ഒരു വിഭാഗം ആളുകളുടെ ഇത്തരത്തിലുള്ള ചർച്ച നടക്കുമ്പോൾ ഒരു ഇന്ത്യൻ സിറ്റിസൺ എന്ന നിലയിൽ തോന്നിപ്പോയ ഒരു വികാരമാണ് നിങ്ങളുടെ ആ ഒരു കോളനി സ്വഭാവം, ആ ഒരു മനസ്സ്, ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഇപ്പൊ നിങ്ങളുടെ മനസ്സിലിരിക്കുന്നതേ ഉള്ളൂ. ഇന്ത്യ ഒരുപാട് വളർന്നു കഴിഞ്ഞു, അത് നിങ്ങൾ വീണ്ടും മറന്നു പോയെങ്കിൽ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങൾ ഈ ഒരു മാധ്യമങ്ങളെയോ നിങ്ങളുടെ സാധനങ്ങളെയോ ഒന്നും ട്രോളാറില്ല, ഞങ്ങളുടെ സംസ്കാരം അതിനെ അനുവദിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ഒരു ചെറിയ കാര്യം, സത്യസന്ധത പോലുമല്ല, എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിയാൽ പോലും ട്രോളാനും അത് വെച്ച് അധിക്ഷേപിക്കാനും ശ്രമിക്കുന്ന ആളുകളാണ്. ഞങ്ങളുടെ ചന്ദ്രയാൻ ദൗത്യത്തിനകം കാർട്ടൂൺ വരച്ച നിങ്ങളുടെ മാധ്യമങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ ഇപ്പോഴും ഓർത്തു പോകുന്നു. അതിന്റെ പേരിൽ മാത്രം പറഞ്ഞു പോയതാണ്. പ്രിയപ്പെട്ടവരെ, കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാമെന്ന വിശ്വാസത്തോടെ ബൈ.